പെട്രോൾ ഡീസൽ കാറുകളുടെ ഇറക്കുമതി നിരോധിച്ചിരിക്കുന്ന ലോകത്തെ ആദ്യ രാജ്യമായി മാറിയിരിക്കുകയാണ് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യ. ഇലക്ട്രിക് വാഹനങ്ങളല്ലാതെ വാഹനങ്ങൾ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്നാണ് എത്യോപ്യൻ ഗതാഗത ലോജിസ്റ്റിക്സ് മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയിലായതിനാൽ വിദേശ നാണയ സ്രോതസ്സുകൾ പരിമിതപ്പെടുത്താനുള്ള തീരുമാനവും എടുത്തിരിക്കുകയാണ്. എത്യോപ്യയിൽ ഇന്റേണൽ കംപ്രഷൻ എഞ്ചിൻ വാഹനങ്ങളുടെ ഇറക്കുമതി പരിമിതപ്പെടുത്തുകയാണ്. ഇലക്ട്രിക് കാറുകൾക്കായി ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തിവരുന്നതെന്നാണ് മന്ത്രി കൂട്ടിച്ചേർത്തത്. നിരോധനം ശാശ്വതമാണോ താൽക്കാലികമാണോ എന്നും ഇതിനകം ഗതാഗതത്തിലുള്ള വാഹനങ്ങളെ പുതിയ നയം ബാധിക്കുമോ എന്നും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല. നിരോധനം ശാശ്വതമാണോ താൽക്കാലികമാണോ എന്നും ഇതിനകം തന്നെ ഗതാഗതത്തിലുള്ള വാഹനങ്ങളെ പുതിയ നയം ബാധിക്കുമോ എന്നും ഇപ്പോൾ വ്യക്തമായിട്ടില്ല. എത്യോപ്യ സമീപ വർഷങ്ങളിൽ കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തിലെത്തിക്കാൻ ശ്രമിച്ചിരുന്നു. 2022-ൽ കുറഞ്ഞത് 4800 ഇലക്ട്രിക് ബസ്സുകളും 1.48 ലക്ഷം ഇലക്ട്രിക് കാറുകളും ഇറക്കുമതി ചെയ്യുന്നതിലുള്ള 10 വർഷത്തെ പദ്ധതി സർക്കാർ നടപ്പിലാക്കിയിരുന്നു. എത്യോപ്യയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇന്ധനവുമായി താരതമ്യം ചെയ്യുമ്പോൾ വൈദ്യുതിയുടെ വില കുറവാണെന്നും ഹരിത വികസനത്തെ പിന്തുണയ്ക്കുന്ന രാജ്യമാണിതെന്നും അതിനായി കഠിനാധ്വാനം ചെയ്യുന്ന രാജ്യമാണിതെന്നുമാണ് മന്ത്രി പറഞ്ഞത്. നിലവിൽ ഹ്യുണ്ടായി, ഇസൂസു, ഫോക്സ്വാഗൺ, ലഡ എന്നിവയുൾപ്പെടെയുള്ള പ്രമുഖ വാഹന നിർമ്മാതാക്കൾക്ക് എത്യോപ്യയിൽ പ്രാദേശിക അസംബ്ലി പ്ലാന്റുകളുണ്ട്. കൂടാതെ തന്നെ വിപണിയിൽ ICE electric വാഹനങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. 2023-ൽ $6 ബില്യൺ ആയിരുന്ന രാജ്യത്തിന്റെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയെയും ഈ നിരോധന നീക്കം ബാധിക്കും. ആഫ്രിക്കൻ രാജ്യത്തേക്ക് കാറുകൾ കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യയിലെ വാഹന നിർമ്മാതാക്കളെയും ഈ നീക്കം ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നയതന്ത്രങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ സെക്കൻഡ് ഹാൻഡ് കാറുകളുടെ കച്ചവടം കുതിച്ചുയരാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം നിരോധനം എപ്പോൾ പ്രാബല്യത്തിൽ വരുമെന്നതിന് സമയപരിധിയും ഇറക്കുമതി നിരോധനം നീട്ടുമോ എന്ന കാര്യവും എത്യോപ്യൻ സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് അവസാന റിപ്പോർട്ടുകൾ.